നമസ്കാരം, അജിത്താണ്. നമ്മൾ മാട്രസിനെ കുറിച്ച് ഒരുപാട് സംസാരിച്ചു, ഒരുപാട് വീഡിയോസ് നമ്മളതുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്തു. അത് നമുക്കറിയാം, ഇപ്പോഴും പലർക്കും സംശയമുണ്ട്, ഏത് മാട്രസാണ് എൻ്റെ ബോഡിക്ക് അനുയോജ്യം, അല്ലെങ്കിൽ ഏത് മാട്രസാണ് ഞാൻ വാങ്ങേണ്ടതെന്നുള്ള ഒരു സംശയം ഒരു കിടക്ക വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങളിൽ പലർക്കും ഉണ്ടാകും. പക്ഷെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊരു കിടക്ക വാങ്ങാൻ വേണ്ടി ഒരു കിടക്ക കടയിലേക്ക് പോകുന്നു. അവിടെ കാണുന്ന ഏതെങ്കിലും ഒരു മാട്രസ് നമ്മുടെ ബഡ്ജറ്റിന് ഇണങ്ങിയത്, ഏറ്റവും ചിലപ്പോൾ കുറഞ്ഞതായിരിക്കാം, കൂടിയതായിരിക്കാം, നമ്മളത് കൈകൊണ്ട് പിടിച്ചു നോക്കി നമ്മൾ വാങ്ങി കൊണ്ടുപോരുന്നു. അതാണ് സാധാരണ രീതിയിൽ നമ്മൾ കണ്ടുവരുന്നത്. അത് കിടന്ന് അത് ഉപയോഗിച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്കതിനൊരു കംഫർട്ട് ലെവൽ പോരാന്ന് തോന്നുക, അല്ലെങ്കിൽ നമുക്ക് ബോഡിക്ക് അനുയോജ്യമല്ല, നടുവേദനയാണ് എന്നൊക്കെ തോന്നുന്നത് പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ഓടിച്ചെന്ന് ഒരു മാട്രസ് പിടിച്ചു നോക്കി വാങ്ങി എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു കിടക്ക വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്ത് സാധനം വാങ്ങുമ്പോഴും നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കിടക്ക വാങ്ങാൻ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് അറിവുണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ഉറക്കത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്താണെന്നുള്ളതാണ്, ഏത് മാട്രസ് ആണെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ മൂന്നിലൊന്ന് ഭാഗം ഉറങ്ങാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. നന്നായിട്ട് ഉറങ്ങിയാലാണ് നല്ല ചിന്തകളോടുകൂടി നമുക്കൊരു ദിവസം നന്നാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നന്നായി ഉറങ്ങണം. അപ്പോൾ നന്നായിട്ട് ഉറങ്ങണമെങ്കിൽ നമ്മുടെ ബോഡിക്ക് അനുയോജ്യമായിട്ടുള്ള മാട്രസ് ഏതാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു പക്ഷേ നമ്മൾ മാട്രസ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ കിടക്കുമ്പോൾ നമ്മൾ നേരെ കിടക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ കമന്ന് കിടക്കുന്നവരുണ്ടാകാം. അങ്ങനെ ഏത് രീതിയിലും നമ്മുടെ ഒരു കംഫർട്ട് ലെവലിലാണ് നമ്മൾ മാട്രസ് ഉപയോഗിക്കുന്നത്. കൊറോണയ്ക്ക് ശേഷം അല്ലെങ്കിൽ കൊറോണ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബെഡിൽ സമയം ചെലവഴിച്ചത്. നമ്മൾ നമ്മുടെ ഒരു ബെഡ്റൂം പർപ്പസ് എന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് ഫാമിലി ആയിട്ട് കൂടിച്ചേരാവുന്ന, മക്കളൊക്കെ ആയിട്ടൊക്കെ നമുക്കൊന്ന് എൻജോയ് ചെയ്യാവുന്ന ഒരു മേഖലയായി അല്ലെങ്കിൽ ഒരു കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു സമ സ്ഥലമായിട്ട് മാട്രസ് മാറി. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ മാട്രസിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതൊരു ചോദ്യം. കട്ടിൽ ചിലപ്പോൾ നമ്മൾ മുപ്പതിനായിരത്തിൻ്റെയും നാൽപ്പതിനായിരത്തിൻ്റെയും വാങ്ങും. പക്ഷെ അതിൻ്റെ മുകളിലിടുന്ന കിടക്ക ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയുടേതായിരിക്കാം നമ്മൾ ഇടുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഉറക്കത്തെ, ശരീരത്തിൻ്റെ ഘടനയൊക്കെ തന്നെ ആകെ ബുദ്ധിമുട്ടാക്കുന്ന തരത്തിലായിരിക്കും ആ ഒരു കാര്യം പോകുന്നത്. അവിടെയാണ് ഏറ്റവും നല്ല മാട്രസ് നമ്മൾ വാങ്ങണം, അല്ലെങ്കിൽ എങ്ങനെ വാങ്ങണം, എന്തുകൊണ്ട് വാങ്ങണം എന്നുള്ള കാര്യത്തിന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ വിവിധങ്ങളായ മാട്രസുകളെ, ഞാൻ സുനിദ്ര മാട്രസിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ മാട്രസ് കമ്പനിയിൽ തന്നെയുള്ള വ്യത്യസ്തങ്ങളായ ഏകദേശം മുപ്പത്തഞ്ചോളം വെറൈറ്റി മോഡലുകൾ സുനിദ്രയിലുണ്ട്. അപ്പോൾ അത് ഏത് ആളുടെ ബോഡിക്ക് അനുയോജ്യം എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ വിലയിരുത്തിയിട്ടാണ് തീർച്ചയായിട്ടും നമ്മളൊരു മാട്രസിനെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളുമായി വിശദീകരിക്കാനായിട്ടാണ് നമ്മൾ വരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.